ഇടുക്കിയിലും വയനാട്ടിലും ഉൾപ്പെടെ വ്യാപകമായി കൊണ്ടിരിക്കുന്ന വന്യജീവി അക്രമങ്ങൾ മലയോര മേഖലയിൽ നിന്നും ജനങ്ങളെ കുടിയിറക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമാണെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നെന്ന് ഭാരതീയ ന്യൂനപക്ഷ മോർച്ച idukki ജില്ലാ പ്രസിഡന്റ് വി സി വർഗീസ്. കപട പരിസ്ഥിതിവാദികളും കേരളത്തിലെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരും ചേർന്ന് നടത്തുന്ന രഹസ്യ അജണ്ടയുടെ ഭാഗമാണ് ഇതെന്ന് ജനങ്ങൾ കരുതിയാൽ തെറ്റു പറയാനാവില്ല എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
idukki ജില്ലയിൽ മൂന്നാറും ചിന്നക്കനാൽ പ്രദേശത്തും ആനയുടെ ശല്യമുള്ളപ്പോൾ വട്ടവടയിൽ കടുവ ഇറങ്ങിയിരിക്കുന്നു. അതുപോലെ കാട്ടുപന്നിയുടെയും പുലിയുടെയും ആക്രമണം. കുമളിയിൽ സ്പ്രിംഗ് വാലി എസ്റ്റേറ്റിൽ പുലി ഇറങ്ങിയതായിട്ട് നാട്ടുകാർ കണ്ടു. അങ്ങനെ ജില്ലയിൽ മാത്രമല്ല സംസ്ഥാനത്തുടനീളം ഇത്തരത്തിൽ വന്യജീവി മനുഷ്യവാസ കേന്ദ്രങ്ങളിലേക്ക് ഇറങ്ങി മനുഷ്യനെ കൊല്ലുകയും മനുഷ്യന് ജീവന് യാതൊരു വിലയുമില്ലാത്ത, യാതൊരു സുരക്ഷയുമില്ലാത്തൊരവസ്ഥയിലേക്ക് കേരളത്തിലെ സാഹചര്യം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ കാണുമ്പോൾ ജനങ്ങളുടെ മനസ്സിലൊരു വലിയ സംശയം തോന്നുകയാണ്, ഈ കപട പരിസ്ഥിതി കച്ചവടക്കാരും വനം വകുപ്പും ചേർന്ന് മലയോര ജനതയെ കുടിയിറക്കാനുള്ള ഒരു ഗൂഢശ്രമമാണ് നടക്കുന്നതെന്ന് ജനങ്ങൾ സംശയിച്ചാൽ അവരെ തെറ്റു പറയാൻ പറ്റുമോ? എന്താണെങ്കിലും ഗവൺമെന്റ് ഇക്കാര്യത്തിൽ അടിയന്തരമായിട്ടുള്ള ഇടപെടലുകൾ, വ്യക്തത വരുത്തിക്കൊണ്ടുള്ള ഇടപെടലുകൾ ഉണ്ടാവണം. മനുഷ്യജീവന് മൃഗത്തേക്കാൾ വന്യജീവിയേക്കാൾ വിലയുള്ളതാണെന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് അത് ഉത്തരവാദിത്തപ്പെട്ട സർക്കാർ ഉദ്യോഗസ്ഥന്മാരും വനം വകുപ്പും ആ വന്യജീവി ആക്രമണത്തിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കാനുള്ള നടപടികൾ ഉണ്ടാക്കണമെന്നാണ് ഇക്കാര്യത്തിൽ ന്യൂനപക്ഷ മോർച്ച idukki ജില്ലാ കമ്മിറ്റിക്ക് പറയാനുള്ളത്.